അകത്ത് ഞാൻ നന്ദനുമായിട്ട് സംസാരിക്കുന്നത് നീ കേട്ടിരുന്നോ? കേട്ടിട്ടുണ്ടെങ്കിൽ നന്നായി. അവിടെ പറഞ്ഞതൊക്കെ നിന്നോടും ആവർത്തിക്കണ്ടല്ലോ.
വേണ്ട,
തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ വേണം ചെയ്യാൻ.
അറിയാം.
ശരീരം കൊണ്ട് മാത്രമല്ല, മനസ്സുകൊണ്ടും നന്ദനിൽ നിന്ന് അകന്നു തന്നെ നിൽക്കണം. നിന്റെ വിഷമം മനസ്സിലാവും. പക്ഷേ സെന്റിമെന്റ്സിനല്ല, യാഥാർത്ഥ്യങ്ങൾക്കാണ് എന്റെ ആദ്യ പരിഗണന. ജീവൻ നഷ്ടപ്പെട്ടാലുള്ള വിഷമത്തിന്റെ അത്ര വരില്ലല്ലോ മറ്റൊരു വിഷമവും. ഒരാൾ തകർന്നു നിൽക്കുമ്പോൾ കുറ്റപ്പെടുത്തലുകളും കുത്തുവാക്കുകളും പാടില്ല. അത് ശരിയല്ല. എന്നാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആശുപത്രിയിൽ വെച്ച് നീ എന്നെ വെല്ലുവിളിച്ചു, നിന്റെ താലി പൊട്ടിക്കാൻ. ഇപ്പതാ എനിക്ക് വേണ്ടി ഈശ്വരനത് നടത്താൻ പോവാ.
ഇല്ല, പിരിഞ്ഞു താമസിക്കോ. ഇനി നന്ദു വിവാഹമോചനം നടത്തി എന്നെ പറഞ്ഞു വിടുകയോ ഒക്കെ ചെയ്തു എന്നിരിക്കും. പക്ഷെ എന്റെ കഴുത്തിലെ ഈ താലിമാല അതിവിടെ തന്നെ കാണും. തിരുമേനി പറഞ്ഞ പൂജകളൊക്കെ ഞാൻ കൃത്യമായി തന്നെ ചെയ്യും. നിഷ്ഠകളിലൊന്നും ഒരു വീഴ്ചയും വരുത്തില്ല. ഞാൻ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ടോന്ന് ആന്റി സംശയിക്കോ പരിശോധിക്കോ ഒന്നും വേണ്ട. ബ്രഹ്മദത്തൻ തിരുമേനിയുടെ വാക്കുകൾ ഞാൻ പൂർണ്ണമായി ഉൾക്കൊണ്ട് കഴിഞ്ഞു. വ്രതം കൃത്യമായിട്ട് നടക്കും. അതെന്റെ ആവശ്യമാ, ഞാനത് ചെയ്യും. ബാക്കി എന്താണെന്ന് ഈശ്വരൻ തീരുമാനിക്കട്ടെ.
എത്രയൊക്കെ സംഭവിച്ചിട്ടും നിന്റെ വാക്കുകളിലെ മൂർച്ച കുറയ്ക്കാറായിട്ടില്ല അല്ലേ?
എന്റെ വാക്കുകൾക്ക് മൂർച്ച തോന്നുന്നുണ്ടെങ്കിൽ അത് സത്യത്തിന്റെ മൂർച്ചയാ ആന്റി. ആന്റി, ഒരു കാര്യം കൂടി. ജാതകം തിരുത്തുന്നത് പോലുള്ള കാര്യങ്ങൾ എന്റെ വീട്ടിൽ ആരും ചെയ്യാറില്ല. ആന്റി അങ്ങനെയൊന്നും സംശയിക്കണ്ട. അതിനും മാത്രമുള്ള ദുഷ്ടമനസ്സ് ഞങ്ങളുടെ വീട്ടിൽ ആർക്കുമില്ല.
ഞാനും നന്ദനും സംസാരിക്കുന്നത് നീ ഒളിച്ചു നിന്ന് കേട്ടല്ലേ?
ഞാൻ ഒളിഞ്ഞു നിന്നതല്ല, ഷീറ്റും തലയണ എടുക്കാൻ വന്നപ്പോ സംസാരിക്കുന്നത് കേട്ടതാ.
നോക്ക്, നിന്നോടെനിക്ക് സഹതാപമേ ഉള്ളൂ. ഒരു വലിയ സന്യാസിയാ കാര്യങ്ങളൊക്കെ അറിയിച്ചു തന്നത്. നമ്മളെല്ലാവരും അത് കേൾക്കുകയും ചെയ്തു. ഇനി അതനുസരിച്ച് മുന്നോട്ടു പോവുക. ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടത് അതാണ്. പിന്നെ എന്റെ മകന്റെ ജീവൻ സംരക്ഷിക്കുക എന്നത് എന്റെ ഉത്തരവാദിത്വം.